PCC President, CLP leader and working committee member on Kerala coming election. First, there is a local body election and followed by the assembly election. How should we go in that election? What will be our strategy? What will be our roadmap? All the members have spoken, and we got a clear indication from our High Command that Congress is very much connected with the public, with the people of Kerala. Emotionally, politically, people are looking for a change. So we should not do anything which will disrespect the people of Kerala. This was a clear indication, and if anything, anyone personally, his or her view is coming to the media, we will take strong action on that, because we have no right to disrespect the people of Kerala. Secondly, there were many programs which is coming in the next few months that has been discussed, and in the month of April, there will be a ward president conference, state conference, where Kharge ji, Rahul ji, Priyanka ji, all will attend. That will be the starting boost up for the workers of Kerala Congress. There are many programs which is coming. Gradually we will tell all of you, but immediately this program has come up. And also, media is giving a wrong impression that there is no unity in Congress, Kerala Congress Party, which is untrue. There are everywhere, everyone here in the media had said, expressed, they are strongly against LDF, they are strongly against BJP, and when the unity is coming, so they are strongly united and they will speak in univocal voice. Thank you very much. Anything else, sir?
Ma'am, when you say action will be taken against anybody who speaks against the Congress, are you referring to the person next to you? Because he's clarified his position, Mr. Tharoor, or is it that
He
Don't make further troubles. Already he clarified. That's all.
clarified already, so there is no point.
K C Venugopal പറയണോ അവരോട്? K C പറഞ്ഞോളൂ.
അല്ല, ഇന്നത്തെ യോഗത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഐക്യത്തിൻ്റെ സന്ദേശമാണ് നിഴലിച്ചത്.
ആ മുറിയിലിരുന്ന ഓരോ കോൺഗ്രസ് നേതാവും കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം തീർത്തും ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം തങ്ങളുടെ ഓരോരുത്തരാണെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് പിരിഞ്ഞത്. ഇവിടെ നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനകത്ത് സമ്പൂർണ്ണ ഐക്യമുണ്ടാകാൻ ഉള്ള ഒരു ആഹ്വാനമാണ് ഹൈക്കമാൻഡ് നേതാക്കന്മാർക്ക് നൽകിയത്. നേതാക്കന്മാർ അതെല്ലാവരും വളരെ ശിരസാ വഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ജനവിരുദ്ധമായൊരു സർക്കാരുണ്ട്. ആ സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് വരുന്ന ഒരു വർഷക്കാലം ഓരോ കോൺഗ്രസ്സുകാരനെയും നയിക്കുക എന്നുള്ള പൊതു തീരുമാനത്തോടുകൂടി പോവുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി വ്യത്യസ്ത രീതിയിൽ പ്രസ്താവനകൾ കൊടുക്കുക, വ്യത്യസ്തമായ ചിന്താഗതികൾ വളർത്തുക, ഇത് ചെയ്യാൻ ഒരാൾക്കും സ്വാതന്ത്ര്യമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. പാർട്ടി ഒരു കലക്റ്റീവ് ലീഡർഷിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ചുകൊണ്ട് എല്ലാം ആലോചനയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകും. ഹൈക്കമാൻഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടായിരിക്കുമെന്ന് ശ്രീ മല്ലികാർജുന ഖാർഗെജിയും ശ്രീ രാഹുൽ ഗാന്ധിജിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ യോഗം ഇന്നിവിടുന്ന് പോകുന്നത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല നിർണായകമായിട്ടുള്ള ഒരു യോഗമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. വരും നാളുകളിൽ LDFൻ്റെ ദുർഭരണത്തിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കോൺഗ്രസിനെയും UDFനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നേതാക്കളെല്ലാവരും അവരെല്ലാവരും സമർപ്പിത ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് പിരിയുന്ന മീറ്റിംഗ് ആയിരിക്കും ഇത്. അങ്ങനത്തെ ഒരു ചർച്ചകളും വേണ്ട. ഇത് ക്ലിയറായിട്ട് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയത്.